ഞാൻ എൻ്റെ ബുദ്ധിയും എൻ്റെ കഴിവും ഉപയോഗിച്ചുകൊണ്ട് എൻ്റെ ജീവിതത്തെ സുരക്ഷിതമാക്കാൻ വേണ്ടി നടത്തുന്ന എല്ലാ സംരംഭങ്ങളും പാപമാകാം. കാരണം എന്താണ്? എന്നെക്കുറിച്ചുള്ള ദൈവീക പദ്ധതി ഞാൻ അന്വേഷിക്കുന്നില്ല, ഞാൻ മനസ്സിലാക്കുന്നില്ല എന്നുള്ളത്. എനിക്ക് ശരി എന്ന് തോന്നുന്നതിൻ്റെ പിന്നാലെ ഞാൻ പോയി തുടങ്ങുമ്പോൾ പാപമാകും. ആ പാപത്തിന് വേണ്ട എല്ലാ അനുബന്ധ സാമഗ്രികളും പിശാച് നമുക്ക് ഒരുക്കിത്തരും. ഇതാ ഇഷ്ടിക ഉണ്ടാക്കാൻ പറ്റിയ മണ്ണ് ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നു. ഇഷ്ടിക ഉണ്ടാക്കാൻ അറിയാവുന്ന വിദഗ്ധരായ തൊഴിലാളികൾ അവിടെയുണ്ട്. അവര് വിചാരിച്ചാൽ എന്തും ചെയ്യാൻ പോരുന്ന കർമ്മ കുശലതയുള്ള നല്ല മേസ്തിരിമാര് ആ കൂട്ടത്തിലുണ്ട്. എല്ലാം പിശാച് ക്രമീകരിച്ചു തരും. പിശാചിന്റെ ഒരു തട്ടിപ്പ് എന്ന് പറയുന്ന ഇതാണ്. നാം പാപത്തിന്റെ വഴിയെ നടക്കാൻ തുടങ്ങുമ്പോൾ എല്ലാം കൃത്യമായി ശുഭകരമായി ഭംഗിയായി ക്രമീകരിക്കപ്പെട്ടതായിട്ട് നമുക്ക് തോന്നും. അത് ഒരുതരം മായാക്കാഴ്ചയാണ്, അഥവാ ഒരു മതിവിഭ്രാന്തിയാണ്. കാരണം എന്താണ്? എല്ലാം ശരിയായി ഭംഗിയായി രംഗങ്ങൾ ക്രമീകരിക്കപ്പെട്ടതായി തോന്നാം. പക്ഷെ യഥാർത്ഥത്തിൽ നമ്മളെ തകർക്കാൻ പിശാചൊരുക്കുന്ന അനുകൂല സാഹചര്യങ്ങൾ മാത്രമാണ്. അല്ലാതെ അവ നമ്മെ സന്തോഷിപ്പിക്കാനോ നമ്മുടെ ജീവിതം ഭദ്രമാക്കാനോ ഉള്ള വഴികളല്ല. നമ്മെ പാപത്തിന്റെ കെണിയിലേക്ക് വീഴിക്കാൻ പിശാചൊരുക്കുന്ന ചില അനുകൂല സാഹചര്യങ്ങൾ തിരിച്ചറിയാൻ നമുക്ക് കഴിയാതെ പോകും. ചക്കമടല് കണ്ടാൽ കന്നുകാലി കൂട്ടിക്കയറുന്നത് പോലെ വാസ്തവത്തിൽ പിശാച് ഇങ്ങനെയുള്ള ചില ആകർഷണങ്ങൾ കാണിച്ച് നമ്മെ പാപത്തിന്റെ കെണിയിലേക്ക് നയിക്കും. മയക്കുമരുന്ന് കഴിക്കുന്ന യുവജനങ്ങളെ കുറിച്ച് ഈ കാലഘട്ടത്തിലൊക്കെയും നമ്മൾ പത്രങ്ങളിൽ മാധ്യമങ്ങളിൽ വായിക്കാറുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ മയക്കുമരുന്ന് കഴിച്ചാൽ ഒരു മനുഷ്യന്റെ ജീവിതം തീർന്നു എന്ന് അറിവില്ലാത്തവരല്ല ഈ കഴിക്കുന്നത്. അവന്റെ പല്ലുപോലും ദ്രവിച്ചു പോകുന്നു, അവന്റെ ശ്വാസകോശം തകരുന്നു, അവന്റെ ഹൃദയത്തിന് താളഭംഗമുണ്ടാകുന്നു, അവന്റെ തലച്ചോറ് മരവിച്ചു പോകുന്നു, കാഴ്ച മന്ദീഭവിക്കുന്നു. മയക്കുമരുന്നിന്റെ ദൂഷ്യഫലങ്ങളെ കുറിച്ച് വായിച്ച് നാം അത്ഭുതപ്പെട്ടു പോകാറുണ്ട്. പക്ഷെ ഇതെല്ലാമായിട്ടും എന്ത് നമ്മുടെ കുഞ്ഞുങ്ങൾ ഈ മയക്കുമരുന്നിലേക്ക് ആകർഷിക്കപ്പെടുന്നത് എന്ന് ചോദിച്ചാല് ഈ മയക്കുമരുന്ന് തരുന്നൊരു സുഖമുണ്ട്, ഒരു അനുഭൂതിയുണ്ട്, ഒരു സന്തോഷമുണ്ട് എന്നവരെ. ആ സന്തോഷത്തിന് വേണ്ടിയാണ് അവൻ ഈ മയക്കുമരുന്നിന്റെ പിന്നാലെ ഓടുന്നത്. ഇവിടെ ശീനാർ സമതലത്തിന്റെ അനുകൂല സാഹചര്യങ്ങൾ പ്രിയപ്പെട്ടവരെ, അത് ദൈവമൊരുക്കിയതല്ല, പിശാചൊരുക്കിയതായിരുന്നു എന്ന് തിരിച്ചറിയാൻ അവർക്ക് കഴിയാതെ പോകും.
ചിലപ്പോൾ നമ്മൾ തിന്മയുടെ വഴിയെ സഞ്ചരിക്കുമ്പോൾ എല്ലാം പെട്ടെന്ന് നമുക്ക് അനുകൂലമാകുന്നതായി, വിജയിക്കുന്നതായി തോന്നലുണ്ടാകും. ഈ സാത്താൻ ആരാധനയ്ക്ക് പോയിട്ടുള്ള ചില സഹോദരങ്ങളെ ഞാൻ കണ്ടുമുട്ടിയിട്ടുണ്ട്. അവർ പറഞ്ഞു, ഈ സാത്താൻ ആരാധനയ്ക്ക് ബ്ലാക്ക് മാസിന് പോയി കഴിയുമ്പോൾ പെട്ടെന്ന് വെച്ചടി വെച്ചടി കയറ്റമാണ്, നല്ല ജോലി, കിട്ടിക്കൊണ്ടിരുന്ന ശമ്പളം ഇരട്ടിയായി തീരുന്നു, എല്ലാം ഭദ്രമായി തീർന്നതായൊരു തോന്നല്. ഇതുവരെയും ദൈവത്തെ ആരാധിച്ചത് മണ്ടത്തരമായി പോയി, ചെകുത്താനെ പണ്ടേ ആരാധിക്കേണ്ടതായിരുന്നു എന്ന തോന്നല് അവർക്കുണ്ടായിട്ടുള്ളതായി ഒരു നാലു പേരെങ്കിലും എന്നോട് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അതിന്റെ അർത്ഥം ഇതാണ് പ്രിയപ്പെട്ടവരെ, പിശാച് തന്നിലേക്ക് നമ്മെ അടുപ്പിക്കാൻ, അവനാണ് ശരിയെന്ന് ബോധ്യപ്പെടുത്താൻ പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും താൽക്കാലികമായി നമുക്ക് അനുകൂലമാക്കും. പക്ഷേ യോഹന്നാൻ പത്തേ പത്തിൽ നമ്മൾ വായിക്കുന്നത് പോലെ അവൻ വരുന്നത് മോഷ്ടിക്കാൻ, കൊല്ലാൻ, നശിപ്പിക്കാൻ. ആത്യന്തികമായി അവൻ നശിപ്പിക്കും എന്നത് സത്യമാണ് എന്ന യാഥാർത്ഥ്യം നമ്മൾ ഓർക്കുക. അപ്പോൾ പാപത്തെക്കുറിച്ച് രണ്ട് ചിന്തകളാണ് ഈ വിവരണത്തിൽ നമ്മൾ ഇതുവരെയും ധ്യാനിച്ചത്. ഒന്നാമത്തെ ചിന്ത എന്നത് ദൈവം നടത്തുന്ന വഴിയെ നടക്കാതിരിക്കുന്നതാണ് പാപം. ദൈവത്തോടു കൂടെ ചിന്തിക്കാത്തത്, പ്രവർത്തിക്കാത്തത് പാപമാണ്. രണ്ട്, പാപത്തിന്റെ വഴിയിൽ പെട്ടെന്ന് പിശാച് താൽക്കാലികമായി പലതും നമുക്ക് അനുകൂലമാക്കി മാറ്റും. ആ അനുകൂല പരിതോവസ്ഥകൾ കണ്ട് നാം ആരും തെറ്റിദ്ധരിക്കരുത്, നാം ശരിയായ വഴിയിലാണ് അഥവാ വിജയത്തിന്റെ വഴിയിലാണ് എന്ന് തെറ്റിദ്ധരിക്കരുത്. മറിച്ച് അവയൊക്കെയും പിശാചിന്റെ തട്ടിപ്പാണ് എന്ന സത്യം നമ്മൾ ഓർക്കണം. വീണ്ടും ഇവിടെ നമ്മൾ വായിക്കുകയാണ്, മൂന്നാമത്തെ പ്രലോഭനമാണ് പാപത്തിൽ. എന്താണ്? നമുക്ക് സുരക്ഷിതരാകാം, നമുക്ക് നമ്മുടെ പേരും പ്രശസ്തിയും വളർത്തിയെടുക്കാം. മനുഷ്യന്റെ ഒരു വലിയ മോഹമാണ് വലിയ പേരും പ്രശസ്തിയും സ്വന്തമാക്കുക എന്ന്. പ്രിയപ്പെട്ടവരെ, എല്ലാ മനുഷ്യനും അവന്റെ പേരിന്റെ തടവറയിൽ കഴിയുന്നവനാണ്. നമ്മുടെ പേര് എന്ന് പറയുന്നത് നമുക്കൊരു ബ്രാൻഡ് നെയിം മാത്രമല്ല, മറിച്ച് ആ പേരിനെ ആരെങ്കിലും ദുഷിക്കുമ്പോൾ, നമ്മുടെ പേരിനെ കുറിച്ച് അധിക്ഷേപങ്ങൾ പറയുമ്പോൾ, സാമൂഹിക മാധ്യമങ്ങളിൽ നമ്മളെ വിമർശിക്കുമ്പോൾ നമ്മൾ വല്ലാതെ അസ്വസ്ഥരായി പോകുന്നതിൻ്റെ കാരണം എന്ത് എന്ന് ചോദിച്ചാൽ നാം പേരിൻ്റെ തടവറയിൽ പെട്ടുപോയവരാണ്. ഇവിടെ ബാബേൽ ഗോപുരം നിർമ്മിക്കുന്നവർ പറയുന്ന ഇതാണ്, നമുക്ക് നമ്മുടെ പേരും പ്രശസ്തിയും നിലനിർത്താം.
മനുഷ്യന്റെ ഈ പ്രലോഭനത്തെയാണ് പിശാച് വിദഗ്ധമായി ഉപയോഗിക്കുന്നത്. എൻ്റെ യഥാർത്ഥ ഔന്നത്യം ദൈവമാണ് എന്നും ദൈവത്തോടുകൂടി നിൽക്കുമ്പോൾ മാത്രമേ എനിക്ക് യഥാർത്ഥത്തിൽ മഹത്വമുണ്ടാകുന്നുള്ളൂ എന്നും ദൈവം ഉയർത്തിയെങ്കിൽ മാത്രമേ ഞാൻ യഥാർത്ഥത്തിൽ ഉയരുന്നുള്ളൂ എന്നും ഞാൻ എന്നെ തന്നെ എത്രമാത്രം ഉയർത്താൻ ശ്രമിച്ചാലും ഞാൻ ഒരിടത്തും എത്തുകയില്ല എന്നുമുള്ള സത്യം നാം തിരിച്ചറിയാതെ പോകും. ഇതാണ് ബാബേൽ നിവാസികളുടെ മൂന്നാമത്തെ വീഴ്ച എന്ന് നമുക്ക് തിരിച്ചറിയാൻ വേണ്ടി സാധിക്കും. ദൈവമായ കർത്താവ് മനുഷ്യൻ നിർമ്മിച്ച ഈ ഗോപുരം കാണാൻ താഴോട്ടിറങ്ങി വരിക. ഇവർ ദിവസങ്ങൾ, മാസങ്ങൾ, വർഷങ്ങളെടുത്ത് മഹാഗോപുരങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. ഷീനാർ സമതലത്തിൽ ഇപ്പോഴും വലിയ ഇരുന്നൂറടി, ഇരുന്നൂറ്റി അൻപത് അടി ഒക്കെ ഈ ചുടുകട്ടയിൽ നിർമ്മിച്ച പൗരാണിക ഗോപുരങ്ങളുടെ അവശിഷ്ടങ്ങൾ കാണാൻ സാധിക്കും. അതിൻ്റെ അർത്ഥം ഈ ബാബേൽ ഗോപുരത്തിന്റെ നിർമ്മാണം എന്നത് കേവലം ഒരു സാങ്കല്പിക കഥയല്ല, അതവിടെ സംഭവിച്ചിരിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് ആർക്കിയോളജിസ്റ്റുകൾ സാക്ഷ്യപ്പെടുത്തുക. ഏതാണേലും ദൈവമായ കർത്താവ് ഈ ഗോപുരം കാണാൻ വന്നു. മനുഷ്യന്റെ അല്പത്വമോർത്ത് ദൈവമായ കർത്താവിന് സഹതാപം തോന്നി. മനുഷ്യ, നീ എത്ര നിര കട്ടകെട്ടി ഉയർത്തിയാലും നിനക്ക് സ്വർഗത്തെ തൊടാനാവില്ല. ദൈവത്തിന്റെ ഔന്നത്യത്തിന്റെ ഒപ്പം നിൽക്കാൻ നിനക്കാവില്ല. ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നു നിൽക്കുന്നത് പോലെ ദൈവമായ കർത്താവ് എപ്പോഴും അവിടുത്തെ ചിന്തകളും പ്രവർത്തനങ്ങളും നമുക്ക് മീതെയായിരിക്കും, നമുക്ക് എത്തിപ്പിടിക്കാനാവാത്ത ഔന്നത്യത്തിലായിരിക്കും എന്ന സത്യം മനുഷ്യൻ മറന്നുപോകുന്നു. അതാണ് ദൈവം അവനെ ഓർമ്മിപ്പിക്കാൻ ശ്രമിക്കുക. മനുഷ്യ, നിന്റെ കഴിവിൽ നീ അഭിരമിക്കുമ്പോൾ, നിന്റെ സാമർഥ്യത്തിൽ നീ വല്ലാതെ അഹങ്കരിക്കുമ്പോൾ നിനക്ക് തോന്നിത്തുടങ്ങും നീ തന്നെ ദൈവമായി തീർന്നു എന്ന്. അത്തരം സാഹചര്യങ്ങൾ നമ്മൾ ഈ ലോകത്ത് കാണാറുണ്ട്. ആൾ ദൈവങ്ങൾ എന്നൊക്കെ പറയുന്ന വിഭാഗങ്ങൾ അങ്ങനെയാണ് ഉണ്ടാകുന്നത്. ചിലർ സ്വയം അങ്ങ് ദൈവമായി പ്രദർശിപ്പിച്ചിരിക്കുകയാണ്. ഞാൻ ദൈവമാണ് എന്ന വിചാരത്തോടെ ആൾ ദൈവങ്ങൾ രംഗപ്രവേശം ചെയ്യുന്നു. എല്ലാ മതങ്ങളിലും ഈ ആൾ ദൈവങ്ങളുടെ രംഗപ്രവേശമുണ്ട്. ഇത് മനുഷ്യന്റെ ആദിപാപമാണ്, ആദി പ്രലോഭനമാണ്, അടിസ്ഥാനപരമായ പ്രലോഭനമാണ്. സ്വയം ദൈവമായി ചിത്രീകരിക്കാൻ, ദൈവത്തിന് തുല്യനായി കരുതാൻ, അഥവാ ദൈവം ആവശ്യമില്ലാത്തവൻ എന്ന് ചിന്തിക്കാൻ. സ്വയം ദൈവമായി കരുതുന്നവൻ ശരിക്കും നിരീശ്വരവാദിയാണ്.
ദൈവം ആരെ എന്ന് അവൻ അറിയില്ല, ദൈവത്തെക്കുറിച്ചുള്ള ചിന്ത അവനില്ല. ആൾ ദൈവങ്ങൾ ദൈവത്തിന്റെ അസ്തിത്വത്തെ ചോദ്യം ചെയ്യുന്നവരാണ് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ആൾ ദൈവ സങ്കല്പം അത് ദൈവവിശ്വാസവുമായി അതിനല്പം പോലും ബന്ധമില്ല. ആദി മാതാപിതാക്കളും ബാബേലിലെ നിവാസികളും ചെയ്യുന്നത് സ്വയം ദൈവമാകാൻ പരിശ്രമിക്കുന്നതാണ്. ഈ കാലഘട്ടത്തിലെ മനുഷ്യൻ വിവര സാങ്കേതിക വിദ്യയിൽ വലിയ വിസ്ഫോടനം സംഭവിച്ചു. മനുഷ്യന്റെ ശാസ്ത്ര സാങ്കേതിക ജ്ഞാനങ്ങൾ അപരിമേയങ്ങളായി തീർന്നു. ഇത്രയുമൊക്കെ ആയപ്പോൾ ദൈവം എന്തിന് എന്ന് ചിന്തിക്കാൻ തുടങ്ങി എന്നുള്ളത് സത്യമാണ്. ആതുര സേവന രംഗത്തെ അത്ഭുതാവഹമായ കണ്ടുപിടുത്തങ്ങൾ വഴി മനുഷ്യന്റെ രോഗങ്ങൾക്ക് പരിഹാരമായി, അതുപോലെ തന്നെ അവന്റെ ആയുസ് ആയുർ ദൈർഘ്യം വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞു. ആകാശങ്ങളിൽ ഇരിക്കുന്ന ബാബാതമ്പുരാനെ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചിരുന്നവരുടെ മുമ്പിൽ യൂറി ഗഗാറിനെ പോലെയുള്ള ഗഗനസഞ്ചാരികൾ പറഞ്ഞു, ഞാൻ ശൂന്യാകാശം വരെയും പോയി, അവിടെയെല്ലാം ദൈവത്തെ നോക്കി, ദൈവം അവിടെയെങ്ങുമില്ല, ദൈവമില്ല എന്ന് ഉത്തമമായി എനിക്ക് ബോധ്യമായി എന്ന്. പ്രിയപ്പെട്ടവരെ, കഴിവുകളും സാമർഥ്യങ്ങളും ദൈവം തന്ന അനുഗ്രഹങ്ങളുമൊക്കെ ദൈവത്തിനപ്പുറത്തേക്ക് ചിന്തയെ വളർത്താൻ മനുഷ്യനെ പ്രേരിപ്പിക്കുന്നു എന്നത് പരമമായ സത്യമാണ്. ബാബേൽ നിവാസികളുടെ ഈ ഒരു ദുരന്തം എനിക്ക് തോന്നുന്നു ഈ കാലഘട്ടത്തിന്റെ ദുഃഖമാണ്, ഈ കാലഘട്ടത്തിന്റെ ദുരന്തമാണ്. ദൈവമായ കർത്താവ് പറഞ്ഞു, അവരിപ്പോൾ ഒരു ജനതയാണ്, അവർക്കൊരു ഭാഷയും അവർ ചെയ്യാനിരിക്കുന്നതിന്റെ തുടക്കമേ ആയിട്ടുള്ളൂ. ചെയ്യാൻ ഒരുമ്പെടുന്നതൊന്നും അവർക്കിനി അസാധ്യമായിരിക്കില്ല. നമുക്ക് അവരുടെ ഭാഷ പരസ്പരം ഗ്രഹിക്കാനാവാത്ത വിധം ഭിന്നിപ്പിക്കാം. ഇവിടെ ദൈവത്തിന് മനുഷ്യനെ കുറിച്ച് എന്തോ അസൂയ ഉള്ളതുപോലെ നമുക്ക് തോന്നാം. സമാനമായൊരു വിവരണം പറുദീസ വിവരണത്തിൽ നമുക്ക് കാണാം. എന്താണ്? മനുഷ്യൻ നന്മതിന്മകൾ തിരിച്ചറിഞ്ഞ് ദൈവത്തെ പോലെ ആകാൻ ശ്രമിച്ചു. ഇനി അവൻ ജീവന്റെ പഴ വൃക്ഷത്തിന്റെ പഴം കൂടി തിന്ന് അമർത്യനാകാൻ പാടില്ല, അതുകൊണ്ട് അവനെ പറുദീസ എന്ന് പുറത്താക്കാൻ തീരുമാനിച്ചു എന്ന് പറഞ്ഞു. ഇവിടെയും അത് തന്നെയാണ് നമ്മൾ കാണുന്നത്. ദൈവം മനുഷ്യനോട് ഒരുതരം അസൂയ കാണിച്ചതുപോലെ നമുക്ക് പെട്ടെന്ന് തോന്നാം. പക്ഷേ അത് വളരെ ആഴമുള്ള ഒരു ചിന്തയാണ്. എന്താണ്? ഈ പാപാവസ്ഥയിൽ അവൻ തുടർന്നാൽ അവനെ